ഇന്ന് ഗൈസ് ഇക്കാൻ്റെ ബർത്ത്ഡേ ഉണ്ട്. അപ്പോൾ ഇക്കാക്കൊരു സ്പെഷ്യൽ ഗിഫ്റ്റ് നമ്മൾ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ആ ഗിഫ്റ്റ് എന്താണെന്നുള്ളതൊക്കെ നിങ്ങൾ പോയിട്ട് കണ്ടിട്ട് വരിട്ടോ ഗൈസ്. അപ്പം നിച്ചുക്കുട്ടൻ ഇവിടെ നിന്ന് നല്ല കളിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഗിഫ്റ്റ് കാണണേ, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അങ്ങനെ ഗൈസ് വേറൊരു സംഭവം കൂടി ഓർഡർ ചെയ്തത് കൊറിയർ എത്തിയിട്ടുണ്ട്. അതും കൂടി ഇതിൽ അൺബോക്സ് ചെയ്യുന്ന വീഡിയോ ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ? അപ്പോൾ ദാ ഞാൻ നിച്ചുക്കുട്ടനെ എടുക്കാൻ പോകുന്നേ നിങ്ങൾ കരുതുന്നുണ്ടാവും. ഇക്കാൻ്റെ വണ്ടിയല്ല കേട്ടോ, വേറെ വണ്ടിയാണ്. ഞാൻ നിച്ചുക്കുട്ടൻ മദ്രസ് വിട്ട് വന്നിട്ടാണ് കേട്ടോ ഞങ്ങൾ പോകുന്നത്. ഇന്ന് ഞങ്ങൾക്ക് ജില്ലാ ഓഫീസിൽ മലപ്പുറത്ത് വെച്ചിട്ടൊരു പരിപാടി ഉണ്ട് കേട്ടോ. അങ്ങനെ ഈ ഓട്ടോയിൽ ഇങ്ങനെ പോവാട്ടോ. ഓട്ടോയിൽ പോയപ്പോൾ ഈ കാക്കയും ഞാനും കൂടി ആ കുട്ടികളവിടെ കച്ചവടം ചെയ്യുന്നത് കണ്ടിട്ടോ. അപ്പോൾ കാക്ക പറഞ്ഞു, ഇപ്പം ഇതൊക്കെ തന്നെ നല്ല കുട്ടികളല്ലെങ്കിൽ വീട്ടിൽ വെറും ഫോണുമ്മ കളിച്ചിരിക്കുന്ന അങ്ങനെ പണ്ടുള്ള കാലത്തൊക്കെ പന്തളി ഗ്രൗണ്ടിലാണ് കുട്ടികളുണ്ടായിരുന്നത്, തൊടുകൂടെയാണ്. ഇപ്പോൾ ഒക്കെ ഉള്ളിൽ ഒതുങ്ങിയിരിക്കുക. അപ്പം ഞങ്ങൾ രണ്ടാളും അതിനെക്കുറിച്ച് ഇങ്ങനെ വർത്താനം പറയും കേട്ടോ. ഞാൻ ആ വീട്ടിൽ ഉമ്മാർക്കൊരു തൊഴിലുണ്ടാവില്ല ഫോണ് കൊടുക്കുവോളം എന്നൊക്കെ പറഞ്ഞിക്കാണ്ട് ഞങ്ങളിങ്ങനെ വർത്താനം പറഞ്ഞു കേട്ടോ. അപ്പം എന്നോട് ചോദിച്ചു, നിങ്ങളെവിടെ ഇല്ല എന്നെല്ലാം ചോദിച്ചിട്ടുണ്ട് കേട്ടോ ഇയാൾ. ഞാൻ വീട്ടിലത്തെ ഇങ്ങനെ ആൾക്കാരെ പേരെല്ലാം പറഞ്ഞു, ആ അവിടെ അല്ലേ എന്നെല്ലാം ചോദിച്ചിട്ടോ. അങ്ങനെ ഞങ്ങൾ ഇയാളെ വണ്ടിയിൽ ഇങ്ങനെ പോയപ്പോൾ ഈച്ചുകൂട്ടനെ ചോദിച്ചു, നമ്മൾ ഏത് ഭാഗത്തൊക്കെ പോണേ ഉമ്മ എന്നല്ലേ ചോദിച്ചു. ഓൻ പെരിന്തൽമണ്ണക്കാണ് ഓൻ ഉദ്ദേശിക്കുന്നത്. ഇന്ന് പെരിന്തൽമണ്ണ റൂട്ടല്ല കേട്ടോ, ഒന്ന് മലപ്പുറത്തേക്കാണ് കേട്ടോ നമ്മൾ പോകുന്നത്. മലപ്പുറത്ത് നമുക്ക് ജില്ലാ ഓഫീസിൽ വെച്ചിട്ട് നമ്മളെ കൂടെ വർക്ക് ചെയ്യുന്ന പറഞ്ഞാൽ ഞങ്ങളൊപ്പമുള്ള നഴ്സറി സ്കൂളിലത്തെ ഒരു ടീച്ചർ ഇന്ന് റിട്ടയർമെൻ്റ് ആണ് കേട്ടോ, സിന്ധു ടീച്ചർ എന്ന് പറയും. അപ്പോൾ ഞങ്ങൾ ആ പരിപാടിക്കാണ് കേട്ടോ, റിട്ടയർമെൻറ്റ് ഫംഗ്ഷനാണ് കേട്ടോ പോകുന്നത്. ഞാനും നീച്ചുക്കുട്ടനും ഉണ്ട് കേട്ടോ. ഇന്നിപ്പോൾ ഇതാ ഞങ്ങൾ അവിടുന്ന് ബസ്സെല്ലാം കയറിയിരുന്നു കേട്ടോ. ബസ് കയറിയൊന്നും എടുത്തിട്ടില്ല. ബസ് കയറി നമ്മൾ ഇറങ്ങി, ബസ് ഇറങ്ങി, ബസ് കയറിയോ എടുത്തില്ല, ബസ്സൊന്നും എടുത്തില്ല, ആൾക്കാരുണ്ടായിട്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ ബസ് ഇറങ്ങിയിട്ട് ഇതാ കോട്ടക്കുന്നുമ്മ കുന്നുംപുറം എന്നറിയും, കോട്ടക്കുന്നിൻ്റെ ആ ഭാഗത്തില്ല കുന്നുംപുറം, അവിടെ ഇറങ്ങി ഇപ്പോൾ താത്താനെ നോക്കി ഇങ്ങനെ നടക്കണ്ട. ഞാൻ നീച്ചു താത്ത അവിടെ വന്ന് നിന്നിട്ടുണ്ട് പറഞ്ഞു. ഞാൻ താത്ത ഒരു ബസ്സിലാവുമെന്ന് കരുതി, പക്ഷെ ഒരു ബസ്സിലായില്ല. താത്ത ഞങ്ങൾ തൊട്ട് മുന്നത്തെ ബസ്സിൽ വന്ന് ഇറങ്ങിയിരിക്കുന്നു കേട്ടോ. അപ്പോൾ താത്താനെ വിളിച്ച് നോക്കിയപ്പോൾ ഞാനിവിടെ നിൽക്കുന്നുണ്ട്. അതാ താത്താനെ കണ്ടോ, പച്ച സാരി എടുത്തിട്ട് ഞാനിവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ താത്താനെ കണ്ട് താത്താൻ്റെ അടുത്ത് പോയി. അപ്പം ഇനി നമുക്ക് വെള്ളം ചായ എന്തെങ്കിലും കുടിച്ചിട്ട് പോവാന്ന്. അങ്ങനെ ഞങ്ങളൊരു കൂൾ ബാറിൽ കയറിയതാണ് കേട്ടോ. അത് മലപ്പുറത്ത്. നെച്ചുക്കുട്ടൻ എന്താ വേണ്ടത് വെച്ചിങ്ങനെ ആദ്യം തന്നെ ലേസ് തന്നെ. അപ്പം ഞാൻ ലേസ് വാങ്ങിക്കൊടുക്കാനാവൂലായിരുന്നു കേട്ടോ. വയറുവേദനയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഇന്ന മീറ്റിങ്ങിൽ ഇരിക്കാനൊന്നും ഓൻ സമ്മതിച്ചില്ല. ഓനക്കപ്പത്തിന് പോരാതിൻ്റെ തൊയിരക്കേടാ. അപ്പം അതിൻ്റെ ഉള്ളിലേക്ക് കയറിയപ്പോൾ രാവിലെ തന്നെ ആയിട്ടൊരു ഇരുട്ടുണ്ട് കേട്ടോ.
അപ്പോൾ പിന്നെ കാര്യം എന്തായാലും ഞാനും താത്തയും കണ്ടിട്ട് ഇപ്പോൾ ഒരു മാസം കഴിയാനായല്ലോ. ഇന്നലെ 30-ാം തീയതി അല്ലേ, ഒരു മാസം ആയല്ലോ. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കുറേ വർത്താനെല്ലാം പറഞ്ഞ് കണ്ട് അതിന് ശേഷം നിച്ചുവിന് എന്താ വേണ്ടത് വെച്ചാൽ ഓനിക്ക് കട്ട്ലേറ്റ് മതി പറഞ്ഞു. കട്ട്ലേറ്റ് പറയാൻ കാരണം എന്താ, തൊട്ട് മുന്നിൽ സോസും കുപ്പിയായിരിക്കുന്നത് കേട്ടോ. സോസും കുപ്പി കണ്ടതുകൊണ്ടാണ് ഓനിക്ക് കട്ട്ലേറ്റ് വേണമെന്ന് അറിയുന്നത് കേട്ടോ. അങ്ങനെ ഇതാ ഓനിക്ക് കട്ട്ലേറ്റ് എല്ലാം കൊടുത്ത് ഓൻ കട്ട്ലേറ്റിനൊക്കെ ചൊറുക്കൂട്ടി സോസെല്ലാം ഒഴിച്ച് ചൊറുക്കൂട്ടി തിന്നുന്നുണ്ട് കേട്ടോ ഗൈസ്. അങ്ങനെ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ ഇതൊക്കെ തന്നെയാണ്. ഇവിടേക്ക് വന്ന വിശേഷങ്ങളും കാര്യങ്ങളും ഇതൊക്കെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് കരുതി. താത്ത നല്ല അടിച്ചാ പൊളിച്ച് സാരിയെല്ലാം എടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ശരിക്കും നിച്ചുകുട്ടൻ്റെ വിചാരം എന്താ, ഓഫീസിലേക്കല്ല സ്കൂളിലാണ് എന്നാണ് കേട്ടോ ഓൻ്റെ വിചാരം. അപ്പം ഇവിടെ എത്തിയപ്പോഴാണ് ഓന് മാറിയ സ്ഥലം മാറിയത് ഓനിക്ക് മനസ്സിലായത് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ചായക്ക്, എനിക്ക് ഞാൻ ചായ വേണ്ടെന്ന് പറഞ്ഞു. എനിക്ക് ചായ പൊതുവേ ഇഷ്ടമല്ല. കുട്ടികൾ ഇവിടെ സൗണ്ട് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ചെറിയ കുട്ടികളായതുകൊണ്ട് ഓലോട് പിന്നെ സൗണ്ട് ഉണ്ടാക്കണ്ട പറഞ്ഞാലും ഓല് ഉണ്ടാക്കുമല്ലോ. ഞാൻ വോയിസ് കൊടുക്കുന്ന കേട്ടോ. ആദ്യത്തെ വോയിസ് എല്ലാം കളഞ്ഞിട്ട് അതവിടെ ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ നിന്ന് ആയതുകൊണ്ട് അവിടെ ഇതിലും വലിയ സൗണ്ടാളാണ് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതാ ഞാൻ കൂൾ പറഞ്ഞു, ഞാനൊരു ലൈമും പറഞ്ഞു, നിച്ചുവിനൊരു ലൈമും പറഞ്ഞു. അതെല്ലാം കുടിച്ച് കഴിഞ്ഞതിന് ശേഷം ഇതാ ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ പരിപാടിക്ക്. പരിപാടി ഇങ്ങനെ കുറച്ച് ഭാഗങ്ങളെ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ കേട്ടോ ഗേസ്. ഫുള്ളൊന്നും എടുത്തിട്ടില്ല. ഇവിടെ യാത്രയയപ്പ് സമ്മേളനമാണ്. ഇതാ മോഹിനി ചേച്ചിക്കുണ്ട്, അതേപോലെ നമ്മളെ സിന്ധു മിസ്സിനുണ്ട്. അങ്ങനെ 2-3 ആൾക്ക് ഒന്നിച്ചൊരു യാത്രയയപ്പാണ് കേട്ടോ അവിടെ നൽകുന്നത്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ ശേഷം പിന്നെ അവിടുത്തെ കൂടുതലായിട്ടും നമ്മൾ എടുത്തില്ല കേട്ടോ. നിച്ചു ഞാനും കൂടി ഇതാ തിരിച്ച് പോന്നു. മലപ്പുറത്തുനിന്ന് കയറി ഞങ്ങളിതാ തിരൂർക്കാട് എത്തിട്ടോ. തിരൂർക്കാട് എത്തിയപ്പോൾ എനിക്ക് വെള്ളത്തിന് ദാഹിച്ച് പറഞ്ഞു. അങ്ങനെ വെള്ളമെല്ലാം വാങ്ങി കൊടുത്തതിന് ശേഷം ഞങ്ങളിതാ ഞങ്ങളപ്പച്ചിൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ ഒന്ന്. അപ്പോൾ ബർത്ത്ഡേക്ക് എന്തെങ്കിലും ഒരു സർപ്രൈസ് കൊടുക്കണമല്ലോ എന്ന് പറഞ്ഞാണ്ട് ഓന് കേട്ടോ. ഓനക്ക് ഉപ്പച്ചിക്ക് എന്തെങ്കിലും കൊടുക്കണം കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ എന്നാൽ ആയിക്കോട്ടെ, എൻ്റെ ഉപ്പയല്ലേ, ഓൻ്റെ ഒരു ആഗ്രഹമല്ലേ, ഓനക്കൊക്കെ ഇങ്ങനെ ബർത്ത്ഡേക്ക് ഉപ്പ കൊടുന്ന് കൊടുക്കുമ്പോൾ ഇന്ന് ഉപ്പച്ചീൻ്റെ ബർത്ത്ഡേ എന്ന് പറഞ്ഞേക്കാൻ ഉപ്പച്ചിക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് വാങ്ങണം എന്ന് പറഞ്ഞാണ്ടാണ് കേട്ടോ ഇവിടുന്ന് ഇറങ്ങിക്കന്നെ പാവം ഒരുപാട് സന്തോഷത്തോടെ കേട്ടോ. അങ്ങനെ ഞങ്ങൾ 2-3 വിധം ഷർട്ടെല്ലാം നോക്കി, ഏതാ ഇഷ്ടമാവണേന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ കുറേ എടുത്ത് നോക്കിയപ്പോൾ എനിക്കിഷ്ടമായ ഒരു കളർ കേട്ടോ, ഇതുവരെ ഇക്കാക്കില്ലാത്തൊരു കളർ ഞാൻ അതിന് സെലക്ട് ചെയ്തു. അതുപോലെ തന്നെ ഓന് പിന്നെ മുട്ടായുമാണ്. അപ്പോൾ റെനൂട്ട് ഓനക്ക് സുന്നത്ത് കല്യാണം കഴിച്ചതിന് ശേഷം ഓനക്ക് ഷർട്ടും മുട്ടായികളൊക്കെ ഒരു പാക്ക് ചെയ്തിട്ടല്ലേ കൊടുക്കുന്നത്. അപ്പോൾ ഓനക്ക് അതുപോലെ തന്നെ വെച്ച് കൊടുക്കണം ഉപ്പാക്ക് പറഞ്ഞിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇക്ക വന്നപ്പോൾ ഓനത് എടുത്ത് കൊടുക്കുകയാണ്. ഞാൻ കുട്ടീനെ ആട്ടിയാണ് കേട്ടോ. അപ്പോൾ ശരിക്കും അങ്ങ് വീഡിയോ എടുക്കാൻ കൂടിയില്ല, എന്നാലും ഞാൻ അത് ഉൾക്കൊള്ളിച്ച് ഉപ്പാക്ക് സർപ്രൈസ് കൊടുക്കാം കേട്ടോ വന്നേക്കനെ. അപ്പോൾ ഓനോട് ആ എന്നെല്ലാം പറയുന്നൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ സൗണ്ട് അങ്ങ് ഓഫാക്കിയതാണ് കേട്ടോ. ഇക്ക ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല, കാരണം ഇക്കാൻ്റെ അടുത്ത് നിന്ന് പൈസ വാങ്ങിയിട്ട് വേണം അത് വാങ്ങാൻ പോകാൻ. അപ്പം ഞാൻ അതിനാവൂല എന്ന് കരുതിയിട്ട് ഞാൻ എൻ്റെ ഗൂഗിൾ പേയിൽ ഉള്ളത് വലിച്ചു കണ്ട് എടുത്തു കൊടുത്തതാണ് കേട്ടോ. ഓൻ്റെ ഒരു സന്തോഷമല്ലേ. ഇനി എന്തായാലും ഇക്കാക്ക് ഷർട്ട് ഇനിയിപ്പോൾ എന്തായാലും പെരുന്നാളല്ലേ ഒരു ഉപകാരത്തിൽ പെടുമെന്ന് കരുതിട്ടോ.
അപ്പോൾ ഞങ്ങൾ വീട്ടിൽ പോയി വന്നതായതുകൊണ്ടേ പാത്തൂനെ ഓളെ ഉറക്കത്തിൽ നീച്ച് പിന്നെ അത് പൊട്ടിച്ചതൊന്നും ഫുള്ളായിട്ട് അങ്ങ് എടുക്കാനൊന്നും എനിക്ക് കൂടിയില്ല കേട്ടോ. പിന്നെ ഓളെ ആട്ടി ഉറക്കാനൊക്കെ നിന്നു. അങ്ങനെയൊക്കെ ഇതാ പൊതിയെല്ലാം കവറ് കഴിച്ചെല്ലാം നോക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. ഇക്കാക്ക് ഇഷ്ടമായി എന്ന് തന്നെ പറഞ്ഞു കേട്ടോ. എന്തായാലും മാഷാ അല്ലാ എനിക്കിഷ്ടമായി കേട്ടോ. ഇതുവരെ ഇല്ലാത്തൊരു കളറാണ്, പ്ലെയിൻ കളർ തന്നെയാണ് കേട്ടോ എടുത്തത്. അവിടെ ചെക്കൊന്നും ഇല്ല കേട്ടോ ഷർട്ട്. അതിന് 4 സ്നിക്കേഴ്സ് വാങ്ങി അവിടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. കാരണം കൂടുതലായിട്ട് വാങ്ങാൻ നമ്മളൊന്നും മുൻകരുതി പോയിട്ടില്ലല്ലോ. അതിനൊക്കെ ആണെങ്കിൽ ആദ്യം കഴിഞ്ഞ മാസം തന്നെ സെറ്റാക്കി എടുത്തല്ലോ വെക്കണ്ടേ, അതൊന്നും ഞാൻ ചെയ്തിട്ടുണ്ടായില്ല കേട്ടോ. എന്നാലും മാഷാ അല്ലാ ഞങ്ങളെ കഴിവിൻ്റെ പരമാവധി നമുക്ക് ഇക്കാൻ്റെ സന്തോഷത്തിന് കരുതി കണ്ട് അങ്ങനെ കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ നിച്ചു സ്നിക്കേഴ്സ് കിട്ടിയേക്കണ, ഇനി എനിക്ക് താ എനിക്ക് താ. അപ്പോൾ ഇക്കന്നത് എനിക്ക് തന്നതാണ്, ഞാനാണ് തിന്നുകയെന്നെല്ലാം പറഞ്ഞു കണ്ട്. പിന്നെ അപ്പോൾ ഇന്നലെ ഓൻ കുറേ മുട്ടായി തിന്നതാണ്. ഞാൻ ഇക്കാനോട് പറഞ്ഞു കൊടുക്കണ്ട, അപ്പോൾ നാളെ കൊടുക്കാന്ന് പറഞ്ഞു കണ്ട്. ഇക്ക പറഞ്ഞു അത് എനിക്ക് തന്നതല്ലേ ഞാൻ തന്നെ എടുത്തേക്കട്ടെ പറഞ്ഞു കണ്ട് എടുത്തേക്കാൻ പറഞ്ഞിട്ടോ ഞാൻ. അങ്ങനെ എന്തായാലും ഇക്ക ഷർട്ടെല്ലാം പൊട്ടിച്ച് നോക്കുന്നൊക്കെ ഉണ്ട്. മൂപ്പർക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ ഈ ഭാഗം നിച്ചുകുട്ടനാണ് കേട്ടോ വീഡിയോ എടുത്തത്. കാരണം ഞാൻ അവിടെ ഞാൻ പറഞ്ഞില്ല പാത്തുവിനെ ഉറക്കാൻ പോയി. പിന്നെ എന്തോ ചായ എന്തോ വെക്കാൻ നിന്ന്. അപ്പോൾ ഓനോട് എടുക്കാൻ പറഞ്ഞു, ഓനെടുത്ത്. അതാണ് ഇത്ര കേട്ടോ, ഇക്കാനെ കാണിക്കാതെ തന്നെ ഓനെടുത്തിട്ടുള്ളത് കേട്ടോ. ഓൻ്റെ ഹൈറ്റ് അത്ര ഉള്ളല്ലോ. അതുകൊണ്ട് ഈ പൊട്ടിക്കുന്നത് നോക്കണത് മാത്രമേ കേട്ടോ ഓനെടുത്തത്. അപ്പോൾ കൂട്ടുകാരെ ഞങ്ങളെ വീഡിയോ എത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ഞങ്ങളെ കഴിവിൻ്റെ പരമാവധി ഞങ്ങളൊന്ന് ഉൾക്കൊള്ളിച്ചു എന്ന് മാത്രം. ഇക്കാക്കൊരു സർപ്രൈസായിട്ട് പ്രതീക്ഷിക്കാതെ ഇക്ക എന്തായാലും ഷർട്ടൊന്നും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. കാരണം ഇക്ക അതിന് പൈസ ഒന്നും കരുതിയിട്ടില്ലല്ലോ, തന്നിട്ടൊന്നും ഉണ്ടായില്ല, ഞങ്ങളടുത്തും ഉണ്ടായില്ലല്ലോ. അപ്പം എന്നാലും പിന്നെ ഞങ്ങൾ അങ്ങ് എടുത്തു കൊടുത്തു, ഞങ്ങൾക്കൊരു സമാധാനത്തിൽ എന്നറിയില്ലേ, അങ്ങനെ എടുത്തതാണ് കേട്ടോ. അങ്ങനെ അതിന് ശേഷം ഇതാ നമുക്ക് ഇക്കാക്ക് വേറൊരു സംഭവം കൂടി ഉണ്ട് കേട്ടോ. ഇന്നലെ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ ഓർഡർ ചെയ്തൊരു സംഭവം. ഇത് ഇക്കാക്ക് ആവശ്യമുള്ളൊരു സാധനം തന്നെയാണ്. അത് കുറേ ദിവസം അതിനിത് വേണം വേണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇപ്പോൾ ഇതാ നമ്മളിത് ഓർഡർ ചെയ്ത് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അതെന്താന്നില്ലേ കണ്ടോളൂ കേട്ടോ. ഇത് അൺബോക്സ് ചെയ്യുന്നതും കൂടി ഇതിലങ്ങ് ഉൾപ്പെടുത്തിയതാണ് കേട്ടോ. ഇതാണ് ഇക്കാക്ക് വേണ്ട ടൂൾസുകൾ കേട്ടോ. ടൂൾസുകൾ പിന്നെ ഓൽക്ക് ആവശ്യമുള്ള ഒരു സംഭവമാണല്ലോ. അപ്പം അതൊക്കെ വലിച്ച് പൊട്ടിച്ച് തുറക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളും കൂടി കണ്ടോളൂ കേട്ടോ. അപ്പം നിച്ചുകുട്ടനൊക്കെ നല്ലോണം പ്രതീക്ഷിച്ചിരിക്കുന്ന കേട്ടോ. ഇതിലെന്തോ നല്ല കളിസാധനങ്ങളാണ്. അപ്പം ഇങ്ങനെ കിലുങ്ങണൊക്കെ ഉണ്ട്, ടൂൾസല്ലേ കിലുങ്ങണെല്ലാം ഉണ്ട് കേട്ടോ. അവൻ ആ കളി സാധനം തന്നെയാണ് നമുക്ക് കാണാലോ എന്നൊക്കെ പറഞ്ഞിട്ടോ. അപ്പം ഇനി പൊട്ടിച്ച് നോക്കുമ്പോൾ പാത്തുണ്ട് എടുത്ത് നിൽക്കണു, നിച്ചും ഉണ്ട് കേട്ടോ. പാത്തോടെ കസാര തന്നെ നോക്കി നിൽക്കുന്ന കേട്ടോ, അതെന്താ അതെന്താന്നില്ലത്. അപ്പോൾ ഇവനാണ് ഈ കളിസാധനം എന്ന് പറയണുണ്ടല്ലോ. അപ്പോൾ ഓളെ വിചാരത് നല്ല കളിസാധനം തന്നെയാണെന്നില്ല കേട്ടോ. അപ്പോൾ ഇങ്ങൾക്കൊരു ആകാംക്ഷ ഉണ്ടാവില്ലേ ഇതെന്താ സംഭവം എന്നില്ലേ. ഇനി എല്ലാവരും കണ്ടോളിട്ടോ, അത് പൊട്ടിച്ചിട്ട് എന്താ ഇതിൽ വരുന്നതെന്നില്ല സംഭവം കേട്ടോ. എന്തായാലും കുട്ടികൾക്ക് ഒരു ഇങ്ങനെ പാക്കെല്ലാം പൊട്ടിച്ചാൽ നല്ല സന്തോഷമുള്ള കാര്യമല്ലേ. ഗിഫ്റ്റ് ഉണ്ട്, അതേപോലെ കൊറിയർ എന്നൊക്കെ അത് പൊട്ടിച്ചെന്നൊക്കെ പറയുമ്പോൾ നിച്ചുവിന് നല്ല സന്തോഷം കേട്ടോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അങ്ങനെ ഇതായിക്ക പൊട്ടിച്ചോണ്ടിരിക്കുന്ന കേട്ടോ ഗൈസ്.
അങ്ങനെ ഇപ്പോൾ ദാ നമ്മൾ പൊട്ടിച്ചിട്ടോ. അതിൽ നിച്ചനി ഇതാപ്പം ഇതിൽ വന്നേ, ഓനിക്ക് കളിക്കുന്ന സാധനങ്ങളാണെന്ന് എഴുതിക്കണം കേട്ടോ. ഇക്കാക്ക് വേണ്ട സാധനങ്ങളാണ് കേട്ടോ അത്, ടൂൾസ്. അപ്പോൾ നമ്മളെ വീഡിയോ ഇന്നത്തെ ഇത്ര തന്നെ ഉള്ളൂ. വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും മറക്കാതെ ചെയ്യണേ. അപ്പം ഇനി നമ്മൾ അടുത്ത വീഡിയോ കൊണ്ട് വരാം കേട്ടോ. ഓക്കെ, ബൈ ബൈ, അസ്സലാമു അലൈക്കും. അടുത്ത വീഡിയോയിൽ കാണാം.